നമസ്കാരം, എൻ്റെ പേര് ഐശ്വര്യ ക്രിസ്റ്റഫർ. ഹെഡ്ജിൻ്റെ മാർക്കറ്റ് ടോക്കിലേക്ക് സ്വാഗതം. എസ്‌ഐപി 20,000 കോടി രൂപ കടന്നു. സിസ്റ്റമാറ്റിക് ഇൻവെസ്റ്റ്മെന്റ് പ്ലാൻ വഴി ഏപ്രിലിൽ മ്യൂച്വൽ ഫണ്ടുകളിൽ നടത്തിയ നിക്ഷേപം 20,371.47 കോടി രൂപയാണ്. ഇത് ആദ്യമായാണ് ഒരു മാസത്തെ എസ്‌ഐപി നിക്ഷേപം 20,000 കോടി രൂപ മുകളിലേക്ക് കടന്നത്. മാർച്ചിൽ 19,270 കോടി രൂപയും കഴിഞ്ഞ വർഷം ഏപ്രിലിൽ 13,728 കോടി രൂപയുമാണ് എസ്‌ഐപി വഴി മ്യൂച്വൽ ഫണ്ടുകളിൽ നിക്ഷേപിക്കപ്പെട്ടത്. ഏപ്രിലിൽ എസ്‌ഐപി അക്കൗണ്ടുകൾ എക്കാലത്തെയും ഉയർന്ന നിലവാരത്തിലെത്തി. എസ്‌ഐപി അക്കൗണ്ടുകളുടെ എണ്ണം 8.70 കോടിയായി. ചിലവ് കുറച്ച് നിക്ഷേപം നടത്താനുള്ള ഏറ്റവും മികച്ച ഉപാധിയാണ് എസ്‌ഐപി. വിപണി ഉയരുമ്പോൾ വാങ്ങുന്ന യൂണിറ്റുകളുടെ എണ്ണം കുറയുകയാണ് ചെയ്യുന്നതെങ്കിൽ വിപണി ഇടിഞ്ഞാൽ അത് കൂടുതൽ യൂണിറ്റുകൾ വാങ്ങാനുള്ള അവസരമാക്കി മാറ്റുകയാണ് എസ്‌ഐപി ചെയ്യുന്നത്. nifty 22,000-ന് മുകളിൽ. തുടർച്ചയായ 5 ദിവസത്തെ ഇടിവിന് ശേഷം ഓഹരി വിപണി ഇന്ന് നേട്ടമുണ്ടാക്കി. nifty 22,000 പോയിന്റ് മുകളിലായാണ് ഇന്ന് ക്ലോസ് ചെയ്തത്. sensex 260.30 പോയിന്റ് ഉയർന്ന് 72,664-ലും nifty 97 പോയിന്റ് നേട്ടത്തോടെ 22,055-ലുമാണ് ക്ലോസ് ചെയ്തത്. BPCL, NTPC, Power Grid Corporation, Hero Motors, Eicher Motors എന്നിവയാണ് ഇന്ന് ഏറ്റവും ഉയർന്ന നേട്ടം രേഖപ്പെടുത്തിയ nifty ഓഹരികൾ. TCS, Cipla, Infosys, LTI Mindtree, Mahindra and Mahindra എന്നിവയാണ് കൂടുതൽ നഷ്ടം നേരിട്ട nifty ഓഹരികൾ. IT, bank എന്നിവ ഒഴികെ എല്ലാ മേഖലാ സൂചികകളും നേട്ടമുണ്ടാക്കി. FMCG, metal, oil and gas സൂചികകൾ 1% വീതം ഉയർന്നു. BSE mid cap സൂചിക 0.90 ശതമാനവും സ്മോൾ ക്യാപ് സൂചിക 0.86 ശതമാനവും നേട്ടം രേഖപ്പെടുത്തി.